ശരി, റോഷിപാൽ കൂടി ചേരുകയാണ്. റോഷിപാൽ, എപ്പോൾ വേണമെങ്കിലും SIR നടപ്പാക്കാൻ തയ്യാറാണെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കർ രാവിലെ തന്നെ റിപ്പോർട്ടറിനോട് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇത് ഏത് രീതിയിലാണ് നടപ്പാക്കുക എന്നതൊരു ആശങ്കയായി നിൽക്കുന്നു. പ്രത്യേകിച്ച് ബീഹാറൊക്കെ മുന്നിൽ തന്നെയുണ്ട്. ആധാർ തിരിച്ചറിയൽ രേഖയായി നൽകാം എന്നതാണ് പറയുന്നത്. എങ്കിൽ പോലും ഒരു ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമുണ്ടോ? ഇതിന് സമയം വേണമെന്ന ആയിരുന്നല്ലോ കേരളത്തിന്റെ ഒരു ആവശ്യം. റോഷിപാൽ, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം കേരളത്തിലും നടപ്പാക്കാൻ പോവുകയാണ്. രണ്ടാം ഘട്ട SIR നടപ്പാക്കലിൽ കേരളവുമുണ്ട്. നടപടിക്രമങ്ങൾ നാളെ മുതൽ തന്നെ തുടങ്ങാൻ പോകുന്നു. അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി 7-നായിരിക്കും പ്രസിദ്ധീകരിക്കുക. കരട് പട്ടിക ഡിസംബർ 9-നും പ്രസിദ്ധീകരിക്കുമെന്നതാണ്. നമുക്ക് റോഷിപാലിലേക്ക് പോകാമെന്ന് തോന്നുന്നു. റോഷിപാൽ, കേരളത്തിൽ ഇത് ഏത് രീതിയിലായിരിക്കും നടപ്പാക്കുക എന്നൊരു ആശങ്കയുണ്ടോ? ബംഗാളിൽ ഒരുപക്ഷെ നോബിൾ പറഞ്ഞതുപോലെ തന്നെ രാഷ്ട്രീയമായി തന്നെ ഇതിനെ നേരിടുക എന്ന രീതിയായിരിക്കും സ്വീകരിക്കുക എന്ന് മനസ്സിലാക്കുന്നു. കേരളത്തിൽ ഇത് ഏത് രീതിയിലായിരിക്കും? റോഷിപാൽ. ശ്രീ റോഷിപാലിലേക്ക് നമുക്ക് എത്തണം. കേരളത്തിലും SIR നടപ്പാക്കുന്നു എന്നതാണ്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കാൻ പോകുന്നു. 12 സംസ്ഥാനങ്ങളിലാണ് രണ്ടാം ഘട്ടത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കുന്നത്. നോബിൾ മാരിക്കാരൻ തുടരുന്നുണ്ട്. നോബിൾ, ഇതിലിപ്പോൾ ബീഹാറിൽ വലിയ രീതിയിലുള്ള പരാതികൾ ഉയർന്നിരുന്നതാണ്. ഇത്ര ചെറിയ സമയത്തിനുള്ളിൽ കേരളത്തിൽ ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങളിൽ അത് നടപ്പാക്കുമ്പോൾ, SIR നടപ്പാക്കുമ്പോൾ ഏതൊക്കെ തരത്തിലായിരിക്കും വിമർശനങ്ങൾ ഉയരുക എന്നൊരാശങ്കയുണ്ടോ? അതോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് എല്ലാ നടപടിക്രമങ്ങളും പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കാൻ കഴിയുമെന്നതാണ്?
വിനീത, ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത് SIR നടപ്പാക്കാൻ സജ്ജമാണ് എന്നുള്ളതാണ്. രാജ്യവ്യാപകമായി തന്നെ SIR നടപ്പാക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നു. 12 സംസ്ഥാനങ്ങളിൽ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ് ഇതിൽ പ്രധാനപ്പെട്ട ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അത് കേരളമാണെങ്കിലും തമിഴ്നാടാണെങ്കിലും പശ്ചിമ ബംഗാൾ ആണെങ്കിലും പ്രതിപക്ഷ പാർട്ടികളാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഇതിൽ വലിയ തരത്തിൽ വിമർശനങ്ങൾ ഉയരാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്ത് വിളിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിലടക്കം സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികൾ തൽക്കാലം ഇത് വേണ്ട എന്ന നിലപാട് തന്നെയാണ് കമ്മീഷനെ അറിയിക്കുകയും ചെയ്തത്. അതിലെ പ്രശ്നങ്ങളടക്കം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും ഈ പശ്ചാത്തലത്തിൽ നിൽക്കുമ്പോൾ കേരളത്തിൽ കൂടി നടപ്പാക്കാൻ പോകുന്നു എന്ന് വലിയ വിമർശനം ഉയർത്താൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികൾ നേരത്തെ ബീഹാറിൽ തന്നെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം നടത്തുമ്പോൾ വലിയ വിമർശനങ്ങൾ നിരന്തരം ഉന്നയിച്ച് നമ്മൾ കണ്ടതാണ്. കോൺഗ്രസ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ഇടത് പാർട്ടികളാണെങ്കിലും മറ്റ് പ്രതിപക്ഷത്തെ ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളൊക്കെ ആണെങ്കിൽ പോലും വലിയ വിമർശനം ഈ വിഷയത്തിൽ ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിലും നാളെ മുതൽ നടപടിക്രമങ്ങൾ ആരംഭിക്കുകയാണ്. നവംബർ 3 വരെ, അതായത് അടുത്ത ആഴ്ച വരെയാണ് ഇതുമായി ബന്ധപ്പെട്ട ട്രെയിനിങ് പ്രോഗ്രാമുകൾ നടക്കുക എന്നാണ് നമുക്കിപ്പോൾ വ്യക്തമാവുന്നത്. നവംബർ 4 മുതൽ വീടുകൾ സന്ദർശനം ആരംഭിക്കും. എന്യൂമറേഷൻ ഫോമുമായി ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വീടുകളിൽ എത്തി രേഖകൾ ശേഖരിക്കുന്നു. അതോടൊപ്പം മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. അത് നവംബർ 4 മുതൽ ഡിസംബർ 4 വരെ ആ പ്രക്രിയ പൂർത്തിയാക്കും. അതിനുശേഷമുള്ള കരട് വോട്ടർ പട്ടിക ഡിസംബർ 9-ന് കേരളത്തിൽ പ്രഖ്യാപിക്കും. കേരളമടക്കം 12 സംസ്ഥാനങ്ങളിൽ പ്രഖ്യാപിക്കും. അതിന് പിന്നാലെ ഈ കരട് വോട്ടർ പട്ടികയിലെ ആക്ഷേപങ്ങളും മറ്റു തരത്തിലുള്ള തിരുത്തലുകളും ഉണ്ടെങ്കിൽ അതിന് അപേക്ഷിക്കാനുള്ള സമയം ഡിസംബർ 9 മുതൽ ജനുവരി 8 വരെ ഒരു മാസത്തിനടുത്ത സമയം അവിടെയും ലഭിക്കുന്നുണ്ട്. പിന്നീടാണ് ഇതുമായി ബന്ധപ്പെട്ട ബാക്കി ഹിയറിങ്ങുകൾ, അതായത് ഈ പരാതികളുമായി ബന്ധപ്പെട്ട ഹിയറിങ്ങുകൾ അടക്കമുള്ള കാര്യങ്ങൾ ഡിസംബർ 9 മുതൽ ജനുവരി 31 വരെ നടക്കും. ഏറെക്കുറെ അതും ഒരു 20 ദിവസത്തിൽ കൂടുതൽ സമയമുണ്ട്. അതിനുശേഷമാണ് ഫെബ്രുവരി 7-ാം തീയതി അന്തിമ വോട്ടർ പട്ടിക പുറത്തേക്ക് വരാൻ പോകുന്നത്. ഫെബ്രുവരി 7 എന്നൊക്കെ പറയുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും ചൂട് പിടിച്ച പ്രചാരണം നടക്കുന്ന സമയമായിരിക്കും എന്നുകൂടി നമ്മൾ എടുത്തു പറയണം. കാരണം മാർച്ച് മാസത്തിലൊക്കെ സാധാരണ മുൻകാലങ്ങളൊക്കെ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന സാഹചര്യമുണ്ട്. ആ പശ്ചാത്തലം കൂടിയുണ്ട്. എന്താണെങ്കിലും അത്തരത്തിൽ ഫെബ്രുവരി 7-ന് ശേഷമായിരിക്കും കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിക്കാൻ പോകുന്ന സൂചന കൂടി ഈ പട്ടിക നമ്മൾ നോക്കുമ്പോൾ, ഈ വിജ്ഞാപനം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ബീഹാറിൽ ഇതുപോലെ തന്നെ കരട് വോട്ടർ പട്ടികയും പിന്നീട് അന്തിമ വോട്ടർ പട്ടികയും പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി 7-ന് ശേഷം ഏത് നിമിഷം വേണമെങ്കിലും പ്രഖ്യാപിക്കാം എന്നുകൂടി ഇതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കേണ്ടതായുണ്ട്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യം നേരത്തെ വിനീത് സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ വിമർശനങ്ങൾക്കും അതോടൊപ്പം വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്കും കാര്യങ്ങൾ പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബീഹാറിന് പിന്നാലെ ഒരുപക്ഷെ ഈ ഇപ്പോൾ നടക്കുന്ന സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് നിയമസഭാ
ശരി, റോഷിപാൽ കൂടിയുണ്ട്. റോഷിപാൽ, ഇപ്പോൾ ഇതാ നാളെ മുതൽ ഇതിന്റെ നടപടിക്രമങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. ഡിസംബർ 9-ന് കരട് വോട്ടർ പട്ടിക പുറത്തിറക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കേരളം പൂർണ്ണ സജ്ജമാണ് എന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറയുകയും ചെയ്തത്. ഇതിൽ രാഷ്ട്രീയമായി ഉള്ള വിമർശനങ്ങളൊക്കെ ഉയരാൻ സാധ്യതയുണ്ടോ? എങ്ങനെയാണ് കേരളത്തിൽ ഇത് നടപ്പാക്കാൻ പോകുന്നത്?
വിനിത, നേരത്തെ തന്നെ SIR നടപ്പിലാക്കുന്നതിന് വിയോജിപ്പ് LDFും UDFും ഉയർത്തിയതാണ്. അങ്ങനെയാണ് സംസ്ഥാനത്ത് നിയമസഭയിൽ തന്നെ ഇത് സംബന്ധിച്ച പ്രമേയം പാസാക്കിയത്. അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് ആ പ്രമേയം കൈമാറുകയും ചെയ്തതാണ്. നേരത്തെ രാഷ്ട്രീയ പാർട്ടി യോഗം വിളിച്ച സമയത്ത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലത്തിൽ നീട്ടിവെക്കണം SIR എന്ന ആവശ്യമാണ് ഉയർത്തിയത്. കാരണം ഈ കാര്യത്തിൽ വലിയ അവ്യക്തതയുണ്ട്. തിരക്കിട്ട് SIR നടപ്പിലാക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ അതടക്കം ചൂണ്ടിക്കാണിച്ചു. അതിനപ്പുറത്തേക്ക് അടിസ്ഥാനപരമായി SIRനെ കോൺഗ്രസും ഒപ്പം തന്നെ CPM-ഉം എതിർക്കുകയാണ്. കാരണം ബീഹാർ മോഡൽ SIR ആണെങ്കിൽ ഒട്ടേറെ പേർക്ക് വോട്ടവകാശം നഷ്ടപ്പെടുമെന്ന ആശങ്കയാണ് അവരൊക്കെ പ്രകടിപ്പിക്കുന്നത്. മാത്രവുമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഏതാണ്ട് നവംബർ ആദ്യവാരം പ്രഖ്യാപിച്ചേക്കും. അതിനിടയിൽ അതേ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് SIRന്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾക്കും ചുമതലയുണ്ടാവുക. അതുകൊണ്ട് ഇതിന്റെ പ്രവർത്തനങ്ങളെ അത് ബാധിക്കും എന്നാണ് പരാതിയായി ഉയർത്തുന്നത്. ഈ കാര്യങ്ങൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചെങ്കിൽ പോലും ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഒടുവിൽ ഇത് പ്രഖ്യാപിക്കുമ്പോൾ അത് നടപ്പിലാക്കാൻ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസ് സജ്ജമായിരുന്നു. വളരെ നേരത്തെ തന്നെ അതിന്റെ പ്രാഥമിക തയ്യാറെടുപ്പുകൾ നടത്തി. 2002 വോട്ടർ പട്ടികയും 2025 വോട്ടർ പട്ടികയും താരതമ്യം ചെയ്ത് എത്ര പേർ ഇതിൻ്റെ രേഖകൾ വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കാൻ അല്ലെങ്കിൽ നിലവിലെ വോട്ടറാണെന്ന് തെളിയിക്കാനുള്ള രേഖകൾ നൽകേണ്ടത് ഉണ്ട് എന്നതിൻ്റെ കണക്കുകൾ അത് അന്തിമഘട്ടത്തിലാണ്. ഏതാണ്ട് പട്ടിക ഏറെ വൈകാതെ തന്നെ തയ്യാറാകും. അതിനൊപ്പം തന്നെ മറ്റു കാര്യങ്ങൾ, അത് രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിക്കും. ആദ്യഘട്ടത്തിൽ അവർക്ക് പ്രത്യേക പരിശീലനം നൽകും. ഏറ്റവും എളുപ്പമായ രീതിയിൽ തന്നെ ഈ വോട്ടർ പട്ടിക പരിഷ്കരണം പൂർത്തിയാക്കുമെന്നാണ് പറയുന്നത്. 3 മാസത്തെ സമയമാണ് അവർ പറയുന്നത്. ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിൽ നിയമ നടപടികളിലേക്ക് പോയാൽ മാത്രം അതിന്റെ സമയക്രമം നീളും.
ശരി, വ്യക്തമാണ്. ഏതായാലും ആധാർ തിരിച്ചറിയൽ രേഖയായി പരിഗണിച്ചുകൊണ്ടായിരിക്കും വോട്ടർ പട്ടിക കേരളത്തിലും SIR നടപ്പാക്കുന്നു എന്നതാണ്. നടപടിക്രമങ്ങൾ നാളെ മുതൽ തുടങ്ങും. റോഷിപാലും നോബിളുമാണ് വിവരങ്ങൾ.